വേണ്ട ബാറ്ററി എന്തിണ്ടാ ഇത്?
എടാ ഇവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ, ടെക്സാസ് ഉണ്ടോ? എടാ ഉണ്ട്.
എവിടെ എവിടെ?
ഹലോ,
ഹലോ,
പേരെന്താ അച്ഛനെ?
എന്റെ ഒരു കൊച്ചാപ്പി ബ്രോ.
കൊച്ചാപ്പിയാ? ഡേ
യെസ്.
എവിടെ എവിടെ ആയിരുന്നു?
എവിടെ ഒന്ന് കുറച്ച്
എന്റെ ഒരു ചന്ദ്രൻ എന്നാണ് ഓർമ്മയുണ്ടോ? നമ്മള് പണ്ട് മറ്റേ അടിയൊക്കെ ആയിട്ട് സീനായത്.
ഓക്കെ ഓക്കെ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ബാക്കപ്പ് ഒക്കെ ഒന്നല്ല, റോങ് സംസാരിച്ചാ പിള്ളേര്.
ബാക്കപ്പാ നിങ്ങളുടെ അവിടെ എന്തോ വണ്ടി അവിടെ എന്തോ ഇടിച്ചെന്ന്.
എവിടെ വണ്ടി?
നിങ്ങളുടെ വണ്ടി അവിടെ എവിടെ ഇടിച്ചെന്ന്.
ഹലോ ഹലോ, എന്താടാ?
അത് വേറെ ആരോ, അത് വേറെ ആരോ.
എവിടെ കുറച്ച് ദിവസം കണ്ടില്ല.
എടാ MC അവിടെ അളിയാ, ഇതെന്ത്?
അവന്മാർ ഓൾറെഡി സിറ്റുവേഷനിലാണോ?
ആ ഒരു
എടേ ആരെയോ കൊന്നടാ. ഇത് ആരടാ ഈ ചെയ്തത്? മഹാഭാപി.
അവനെ വിളി.
ഇത് ഏത് മഹാഭാപിയാടാ ചെയ്തത്? ഹലോ ബ്രോ, നിങ്ങളാണ് ഇടിച്ചത്?
എന്താടാ എന്താടാ?
കൊച്ചുചുണ്ണിനെ വിളിച്ചിട്ട് ഹലോ കൊച്ചുചുണ്ണി കൊച്ചപ്പി.
എടാ ഇവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ? MC. എടാ MC CM ആണാ? CM CM CM. എടാ നമ്മുടെ എസ്.
ഗ്യാങ് വണ്ടിയാണോ?
അതാര് പറന്നു പോയത്?
അതാരടാ പോണത്?
അതാ പോയ വണ്ടി തിരിച്ചു വരുമോ?
എടാ വരും വരും വരും.
നമ്പർ എന്നാ വിളിച്ചറിയിക്കായിരുന്നു.
നിങ്ങളുടെ വണ്ടിയല്ലേ?
നമ്പർ എന്താ?
അതന്നെ ബ്രോയ്ക്കല്ലേ അറിയേണ്ടത്, അറിയിക്കേണ്ടവരല്ലേ അറിയിക്കാൻ പറ്റുള്ളൂ.
നിനക്കെന്താ കഴപ്പ് കൂട്ടിക്കാണാ? നിന്റെ ഇതൊക്കെ പരിപാടി കഴിഞ്ഞിട്ട് വന്നല്ലേ? നിനക്ക് മുട്ടണാ നിനക്ക്?
എന്ത് നിങ്ങൾ പിറ്റ് ചെയ്ത്?
ഏ?
പിറ്റ് ചെയ്തിട്ടില്ല, പിറ്റ്
പിറ്റിയടാ, ആര് പിറ്റിയത്? നിനക്ക് പിറ്റാണെങ്കിൽ പിറ്റിയായിട്ട് തോന്നിയാ? കോർക്കാതറ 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 കൊരിക്കാതറ. എടാ കൊരിക്കാതറ, എടാ കൊരിക്കല്ലേ.
പപ്പടം പപ്പടം നീ.
അയ്യോടാ മറിഞ്ഞടാ ടെക്സാസിന്റെ വണ്ടി.
ഇടിച്ച് നേരെ ആയിക്കോട്ടെ, ഇടിച്ച് നേരെ ആയിക്കോട്ടെ.
എടാ, നേരെ കൊടു, നേരെ കൊടു, നേരെ കൊടു.
ഇടിച്ച് നേരെ ആയിക്കോട്ടെ, ഇടിച്ച് നേരെ ആയിക്കോട്ടെ. ബ്രോ ഇത് ബ്രോ വണ്ടി മറിഞ്ഞ് ഇടിച്ച് നേരെയാക്കി തരാൻ നിൽക്കുവായിരുന്നു.
മറ്റേ പ്രശ്നമാ.
ശരി പോയിട്ട് വരാം. ചന്ദ്ര വണ്ടി വാ.
എടാ വാ, വന്നാ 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 വന്നാ.
വാടാ, വാടാ, വാടാ. എടാ വാ, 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 ഡേ, വാ, വാ, വണ്ടി വാ, വണ്ടി വാ.
വാ, വാ, വന്നാ വന്നാ.
മണലിടണോന്ന് മണലിടണം അവനെ.
ആര്?
പവൻകുമാറാണോ അത്?
പവൻകുമാറിന്റെ വീട്ടിൽ
പവൻകുമാറിന്റെ പഴം തന്നാ നിനക്ക് പവൻകുമാറിന്റെ ഓർമ്മ ഇപ്പൊ?
അതല്ല, പവൻകുമാർ.
അല്ല നല്ല ഓർമ്മ, പവൻകുമാറിന്റെ ഓർമ്മ.
എന്താ പവൻകുമാറിന്റെ പഴമല്ലെങ്കിൽ അറിയാ?
പവൻകുമാറിനെ ഓർമ്മ ഉള്ളൂ.
ഏ?
ഓ ഡേ ഡേ, വണ്ടി ഏറ്റി കൊല്ലാൻ കാലന്മാരാണ് കേട്ടോ അവന്മാര്.
ഡേയ്, അവൻ ചത്തേ.
പ്രശ്നായി.
ദേ ഇവിടെ കൊല്ലല്ലടാ.
ഞങ്ങളല്ല.
ഡേയ്, വണ്ടി
കൊല്ലല്ലടേ കൊല്ലല്ലടേ കൊല്ലല്ലടേ.
ഞങ്ങളൊന്നും
എടാ മറ്റേ വീരപ്പൻ ക്രോസ്, എടാ മറ്റേ വീരപ്പൻ കാട്ടിൽ ക്രോസ് കഴിഞ്ഞിട്ട് വന്നടാ.
വണ്ടി ഏറ്റി കൊല്ലണ കണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കണ മനസ്സിലായില്ലേ?
എടാ നീയൊക്കെ എന്തോ
എടാ എടാ മറ്റേ വീരപ്പൻ ക്രോസ് കഴിഞ്ഞിട്ട് വന്നടാ കാട്ടിൽ നിന്ന്.
എടാ നിന്നെ ലൈസൻസ് എടുക്കാൻ പറടാ.
ഡേ, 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 എടാ പോടാ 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 പോടാ.
പിന്നെ ഇയാൾ RTO ഓഫീസറല്ലേ? ഇവ RTO ഓഫീസറല്ലേ? ലൈസൻസ് എടുത്ത് കൊടുത്ത് വണ്ടി ചെക്ക് ചെയ്യാൻ.
എടാ ഇടിക്കല്ലടാ ഇടിക്കല്ലടാ, ഇടിക്കാതെടാ ഇടിക്കാതെടാ ഇടിക്കാതെടാ.
എടാ, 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 വണ്ടി ഇടിക്കല്ലേ, വണ്ടി ഇടിക്കല്ലേ ഇവിടെ ഇട്ട്.
പറഞ്ഞാട്ടെ ഞാൻ സീറ്റ് ചേഞ്ച് സീറ്റ് ചേഞ്ച് seat change.
എടാ, എല്ലാം ലൈസൻസ് എടുത്ത്.
RT officer വന്ന്, RT officer വന്ന്. ലൈസൻസ്
പവൻകുമാറിന്റെ ചേട്ടനാ.
ആര്? ഇതാര്?
പവൻകുമാർ പഴം കൊടുത്തവനെ
പവൻകുമാർ ചേട്ടൻ.
ഇതാര്? പവൻകുമാറിന്റെ മോനാടാ? ദേ പവൻകുമാറിന്റെ മോനാടാ നീ. നീ എടാ പവൻകുമാർ എടാ എടാ
ചേട്ടാ എപ്പോ വന്നേട്ടാ?
പഴം കൊടുത്തവനെ
എടാ
പവൻകുമാറിന്റെ
പവൻകുമാറിന്റെ അതേ സൗണ്ടാ. നീ പവൻകുമാറിന്റെ മോനാണാ നീ? പവൻകുമാറിന്റെ മോനാണാ നീ? എടാ മറ്റേ വീരപ്പൻ പാണ്ടിയില്ലടാ, നിന്റെ മറ്റേ സാമ്പാർ വെക്കാൻ പോയ അങ്ങേര്.
എടാ പാണ്ടികളൊക്കെ താളം വിടണ്ടാ.
ഡേ ഡേ ഇതാ ഇടിക്കല്ലടാ സ്വന്തം ഗ്യാങ്ങിലുള്ളവരെ.
വണ്ടി ഇടിക്കല്ലേ, വണ്ടി ഇടിക്കല്ലേ, ഡേ, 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 വണ്ടി ഇടിക്കല്ലേ.
നമ്മൾ ആറ് വണ്ടിന്റെ ആറ് വണ്ടി.
ഹലോ ഹലോ ബ്രോ പറ.
ഇപ്പൊ കാണാം നിന്നെ.
ബ്രോ ലൈസൻസ് എടുക്കാൻ പറ ബ്രോ.
ബ്രോ പറ ബ്രോ പറ ബ്രോ പറ.
നിങ്ങൾക്ക് എടുത്ത് കൊടുത്തൂടെ?
എനിക്ക് ലൈസൻസ് ഇല്ല.
അതാണ് ലൈസൻസിന് പോലും ഇല്ല.
ഇല്ല, ഇല്ല, ഇല്ല. ഹലോ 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 ബ്രോ എന്താ?
പറഞ്ഞോ ബ്രോ, പറഞ്ഞോ ബ്രോ.
പറഞ്ഞോ പറഞ്ഞോ.
ഇല്ല, ഇവിടെ എങ്ങാണ്ടൊരു പുള്ളി മരിച്ചു കിടന്ന് പിന്നെന്താ നടന്നതെന്ന് അറിയാൻ വയ്യ.
ആരാ നിങ്ങളുടെ കൂട്ടത്തിൽ?
അല്ലല്ല, നമ്മുടെ കൂട്ടത്തിലുള്ള ആരുമല്ല. പിന്നെ നമുക്ക് പിറ്റിങ് വന്നു, അതുകൊണ്ടാണ് ഇറങ്ങി ചോദിച്ചത് എന്താന്ന്.
ഇല്ല ഇല്ല ഇല്ല, പ്രശ്നമില്ല, പ്രശ്നമില്ല.
ഓക്കെ.
ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ ആൾക്കാർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന എന്തെങ്കിലും പ്രശ്നമില്ല കേട്ടോ. അതിപ്പോ നിങ്ങളുടെ കൂട്ടത്തിലുള്ള
എന്താ ബ്രോ കേട്ടില്ല?
അല്ല, ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ
അത് വല്ലാത്ത കുഴപ്പമില്ലേ?
ഇടിക്കല്ലടാ, ഇടിക്കല്ലേ, ഇടിക്കല്ലേ.
വണ്ടി പിറ്റേലെന്ന് പറഞ്ഞാ പിറ്റേല് പപ്പു നിർത്ത്.
ദേ വന്ന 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 വന്നാണ്.
ബ്രോ ബ്രോ സോറി ബ്രോ, ഒന്ന് ഒഴിവാക്കിയിടും, ഒന്ന് ഒഴിവാക്കി.
ആ ഓക്കെ ഓക്കെ ശരി ശരി. എടാ, വണ്ടി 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 ക്ലിയർ വണ്ടി ക്ലിയർ വണ്ടി ക്ലിയർ പോ.
ഒഴിവാക്കി കൊടു.
ഒഴിവാക്കി കൊടു, ഒഴിവാക്കി കൊടു. ചുമ്മാ.
ആ പപ്പുനെ
നമ്മളെ വണ്ടി ഇടിച്ചടാ കൊന്നത്, അതല്ലേ പറയണത്?
പപ്പു നമ്മളുടെ
അതെന്റെ ഇടിച്ചിട്ടില്ല, എന്റെ ഇടിച്ചിട്ടില്ല.
എടാ നീയൊക്കെ ഇടിച്ചത് ഫുള്ള് പറയുന്നില്ല എന്റെ വാരി ഒഴിവാക്കി വിടാൻ പറഞ്ഞല്ലോ.
ടെക്സസ് ലീവ് ചെയ്യടാ അവിടുന്ന്.
എന്റെ ഇടിച്ചിട്ടില്ല. ആ വണ്ടി ഒന്ന് കളയോ? വെള്ളത്തിലിട്ടോ, വെള്ളത്തിലിട്ടോ. ഇവിടെ
എടീ എക്സ്ട്രാ എടുത്ത വണ്ടിയൊക്കെ കൊണ്ട് സേവ് ചെയ്യ്. പോ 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 പോ. SITUATION ആവണേന് മുന്നേ സേവ് ചെയ്തേ പോ.
എന്റെ പിന്നാലെ, എന്റെ പിന്നാലെ, എന്റെ പിന്നാലെ. വണ്ടി ഓഫായി.
മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല.
പൊന്നോസ്ക വന്നടാ.
അൺമോടി കളയും, അൺമോടി കളയും.
അണ്ണ ജരക്കണ വന്നടാ.
ഇല്ല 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 ഇല്ല.
വന്നു വന്നു. നമുക്ക് ഇടിച്ച് പൊട്ടിച്ചാലോ?
ആര്? പട്ടിയാ? ആരൊക്കെയോ റേഡിയോ ഇറങ്ങുന്നുണ്ട്.
കുറയണത് കുറയണെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇറങ്ങുമ്പോഴാണ് ആൾക്കാർ കുറയണത്. എത്ര ആൾക്കാരുടെ സ്ട്രീം നമ്മൾ എത്ര
ഇത് സേവ് ചെയ്യാനാണോടാ?
ഉം?
പിന്നെ മോനെ എന്താ വേണ്ടെന്ന് വെച്ചാ പറ. നിങ്ങക്ക് നിങ്ങൾ NRC
Narcos അവര് ഇല്ല,
അവര് SITUATION എടുക്കുന്നില്ലെന്ന് പറഞ്ഞാ
അടിക്കാൻ താല്പര്യമില്ല.
താല്പര്യമില്ല.
അവർക്ക് താല്പര്യമില്ലെന്ന്.
അല്ല, അവര് നമ്മളായിട്ട് SITUATION ഉണ്ടായിട്ടില്ല, അവർക്ക് SITUATION ഉണ്ടാക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയില്.
ഇത്ര കൊണച്ച് തിരിച്ച്
അല്ല, ഒരുത്തനാണ് കിടന്ന് കുറച്ച് കൊണച്ചോണ്ടിരുന്നത്.
ഗ്യാങ്സ് പോയപ്പോ ഡ്രസ്സൊക്കെ ഗ്യാങ് ഡ്രസ് അല്ലാണ്ട് ഇവന്മാര് ഗ്യാങ്സിന്റെ പുറത്തൊക്കെ ഇരിക്കും നിൽക്കുന്നുണ്ട്.
മാറ്റി കൊടുക്കുക.
ഹലോ,
ഇപ്പൊ ഗ്യാങ് ഡ്രസ് ഒക്കെ ഇട്ട് ഗ്യാങ് വണ്ടിയൊക്കെ എടുത്ത് ഗ്യാങ്സിന്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. കൊടുക്കാൻ.
ആ അതെ.
ഉള്ളവരെല്ലാരും ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് വണ്ടി കയറും. ഉള്ളവരെല്ലാരും ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് വണ്ടി കയറും, വണ്ടി കയറും, വണ്ടി കയറും.
നീ എനിക്ക് അയച്ചതല്ലേ അത്?
ഗ്യാങ് ഡ്രസ് ഇട്ട്, ഗ്യാങ് ഡ്രസ് ഇട്ട്, ഗ്യാങ് ഡ്രസ് ഇട്ട് വണ്ടി കയറും.
മറ്റേ എന്തോന്ന് റീലോഡ് സ്കിന്നിന്റെ
പക്ഷേ എടാ അങ്ങനെയൊന്നുമില്ലടാ, പിള്ളേർ നമ്മള് TV എടുക്കുന്നു, TV എടുക്കും അങ്ങനെയല്ല. നമ്മള് ഇവരെല്ലാരും നമ്മൾ ചെയ്യുന്നത് TV എന്നുള്ള ഇതിലാ. അവന്മാരിപ്പോ TV എടുക്കണം എടുക്കണം എന്നുള്ള രീതിയിലൊന്നും അല്ല ചെയ്യുന്നത്. പക്ഷെ എന്നാലും ആ ഒരു സ്നേഹമുണ്ട് അവർക്ക്. നമ്മളെ കൂടെ നിന്നാൽ മതി, നമ്മളൊരു അനിയനായിട്ട് നിന്നാൽ മതി, അവർക്ക് അത്ര സന്തോഷമാണ്, നമുക്കും അത്ര സന്തോഷമാണ് ഒരു അനിയനായിട്ട് നടത്തുന്നതില്, അകത്താണെങ്കിലും പുറത്താണെങ്കിലും. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. നമ്മൾ ഗ്യാങ്ങിന്റെ റിക്രൂട്ട്മെന്റ്സ് മോസ്റ്റ്ലി ചെയ്യുന്നത് ഗൈസ് നമ്മുടെ ഗ്യാങ്ങിന്റെ റോങ് എന്താ വെച്ചാൽ ലോങ് സർവൈവലിന് വേണ്ടിയിട്ടായിരിക്കും എപ്പോഴും. ലൈക്ക് നമ്മൾ ഗ്യാങ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സിറ്റിയിൽ എന്താണോ കറണ്ട് SITUATION നമ്മൾ അതിനനുസരിച്ച് റിക്രൂട്ട്മെന്റ്സ് മാറ്റിക്കൊണ്ടിരിക്കും. നമുക്ക് ഗൺ പവർ ഓക്കെ ചെയ്യുക, ഗ്രൈൻഡിങ് ആണ് ഗ്രൈൻഡിങ്, RP situation വേണ്ടി റിക്രൂട്ട്മെന്റ്, അങ്ങനെ നമ്മളിപ്പോൾ ആ ടൈമിൽ എന്തൊക്കെയാണ് വേണ്ടത് നമ്മൾ അങ്ങനെ ആയിരിക്കും എടുക്കുന്നത്.
കൂടെ ഇറങ്ങടാ, എത്ര
എന്താടാ കാണിക്കുന്നേ? ഒരു സിറ്റുവേഷന് പോവല്ലേ?
കറക്റ്റ് എടാ എണ്ണിക്കോ, കറക്റ്റ് 4 വണ്ടിയേ. 1 2 3.
വണ്ടിയുണ്ടോ? ഇനി വണ്ടിയുണ്ടാ? ഇനി വണ്ടിയുണ്ടാ? അകത്ത് വണ്ടിയുണ്ടാ?
ആ ഒരു വണ്ടിയുണ്ട്, ഞാനും മാത്രമേ ഉള്ളൂ, വേറെ
റേഡിയോയിൽ എടാ അമാരെ വീട്, അമാരെ വീട്, അമാരുടെ അടുത്ത് പോണ്ടെന്ന് അമാർക്ക് തന്നെ വയ്യെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ അമാരെ പുറകെ പോണം?
നാർക്കോസാണോ?
അല്ലേ?
വേണ്ട.
നോക്കട്ടെ നോക്കട്ടെ, നമുക്ക് ചെറിയൊരു മീറ്റിംഗ് ഉണ്ട് ഫാമിലി.
അവരോട് എടുക്കണ്ട, സീരിയസ് എടുക്കണ്ട. അവർക്ക് താല്പര്യം ഇല്ലെന്നല്ലടാ പറഞ്ഞു, പിന്നെ എന്തിനാ എടുക്കണേ?
അങ്ങനെയുള്ളത് നമുക്ക് കൊടുക്കാം എപ്പോഴേലും വേറെ.
എടാ ഒരു വണ്ടി എങ്ങിടിച്ച് കായല് തള്ളിയല്ലേ?
അവന്മാരെ വിട്.
അവര് പാവം വിട്.
ബേക്കിൽ രണ്ട് വണ്ടി എന്തിനു ചെയ്യുന്നടാ? ഓടി
ഓരോ വണ്ടിക്ക് ഓരോ ഇൻസില.
ഇനിഷ്യൽ കുറച്ച് മനസ്സിലായില്ല എന്താ കാര്യം. ബാക്കി ഒരു വണ്ടി ഒറ്റയ്ക്ക് കയറിയല്ല, അപ്പൊ ഇനിഷ്യൽ കുറയും.
NRC ഒരു വണ്ടി ഒറ്റയ്ക്ക് വരികയാണല്ലേ?
അപ്പൊ ആരുടെ SITUATION എടുക്കാൻ പോകുന്നല്ല, ഒരു ചെറിയ SITUATION പഴയ കടമുണ്ട്.
അവന്മാരെ അടിക്കണമെങ്കിൽ അടിക്കാം, പക്ഷെ അവന്മാർക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ
അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോ
ടെക്സാസ് പോയാണോ? ടെക്സാസ് പോയാണോ? നേരത്തെ 8 ആയിരുന്നല്ലോ, 4ആയോ?
നമുക്ക് വോട്ടിങ്ങനെ ഗ്യാങ് അവര് വിളിച്ചായിരുന്നു.
ആണോ? വോട്ടിംഗ്
അത് കഴിഞ്ഞിട്ട്
ഈ റൂട്ട് നേരെ വോട്ടിംഗ് ഗ്യാങ് കണ്ടിട്ട് വരാം.
അവിടെ
അവിടെ
നമ്മള് നേരം നിറവില്ലാത്ത ആറൊക്കെ വിളിക്കേണ്ട അവസ്ഥയാവും കേട്ടോ. പക്ഷെ മറ്റേ NRCയിലെ ഒരുത്തൻ മറ്റേ വലിയ താളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അവന് വേണമെങ്കിൽ ഒരെണ്ണം പറ്റിക്കാം, അവനെ മാത്രം വേണമെങ്കിൽ അടിച്ചു കിട്ടാലോ നമുക്ക്.